യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലും പിന്നാലെ കോൺഗ്രസ് പുനഃസംഘടനയിലും കടുത്ത അതൃപ്തിയിലാണ് ചാണ്ടി ഉമ്മൻ. പിതാവ് ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് പിന്നാലെ അനാഥമായ എ ഗ്രൂപ്പിന്റെ നിലവിലെ നേതാവാണ് Chandy Oommen. K P C C പുനഃസംഘടന നടന്നതിന് പിന്നാലെ എ ഗ്രൂപ്പിനെ കടും വെട്ട് വെട്ടിയാണ് നിരത്തിയത്. ഇതിൽ അരിശം പൂണ്ട ചാണ്ടി ഉമ്മൻ പിന്നീട് പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതും നമ്മൾ കണ്ടു. National outreach cell chairman സ്ഥാനത്ത് നിന്ന് പിതാവിന്റെ ഓർമ്മദിനത്തിൽ തന്നെ മാറ്റിയതിലുള്ള നീരസം പ്രകടമാക്കിയ ചാണ്ടി ഉമ്മൻ പിന്നീട് പലതും തുറന്നു പറയുമെന്ന് വരെ പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് കെ പി സി സി പുനഃസംഘടന പുറത്തു വന്നത്. ഇതോടെ നിയന്ത്രണം നഷ്ടമായ ചാണ്ടി ഉമ്മൻ പൊട്ടിത്തെറിക്കുകയും ചെയ്തു. K C Venugopal K P C സിയെ ഒന്നാകെ വിഴുങ്ങിയതോടെയാണ് എ ഗ്രൂപ്പിന് അടിതെറ്റിയത്. എന്തായാലും നിലവിൽ ചാണ്ടി ഉമ്മന് പുതിയ പദവി നൽകിയിരിക്കുകയാണ് എ ഐ സി സി. പുനഃസംഘടനയിൽ അതൃപ്തി പുകയുന്ന വേളയിലാണ് ചാണ്ടി ഉമ്മന് സംസ്ഥാനത്തിന് പുറത്ത് പുതിയ പദവി നൽകിയത്. ഇനി കേരളത്തിൽ ആക്റ്റീവായി നിൽക്കേണ്ട എന്ന തീരുമാനം ഇതിന് പിന്നിലുണ്ടോ എന്നാണ് എ ഗ്രൂപ്പ് സംശയിക്കുന്നത്. രണ്ട് സംസ്ഥാനങ്ങളുടെ ടാലന്റ് ഹണ്ട് കോർഡിനേറ്റർ പദവിയിലേക്കാണ് ചാണ്ടി ഉമ്മനെ നിയോഗിച്ചത്. അരുണാചൽ പ്രദേശ്, മേഘാലയ സംസ്ഥാനങ്ങളുടെ ചുമതലയാണ് നൽകിയത്. നോർത്ത് ഈസ്റ്റിലേക്ക് പറിച്ചു നടുന്നതോടെ ചാണ്ടിയുടെ കേരളത്തിലെ വിപ്ലവം അവസാനിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പ്രതിഷേധം ഉയർത്തിയ മറ്റൊരു നേതാവായ ഷമ മുഹമ്മദിന് ഗോവയുടെ ചുമതലയും ജോർജ് കുര്യന് കേരളത്തിന്റെ ചുമതലയും നൽകിയിട്ടുണ്ട്. കെ പി സി സി പുനഃസംഘടനയിൽ പ്രതിഷേധം അറിയിച്ചവരെ എ ഐ സി സി പരിഗണിക്കുകയായിരുന്നു. കെ പി സി സി പുനഃസംഘടനയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ രൂക്ഷമായി തുടരുന്നതിനിടയിലാണ് പുതിയ പദവികൾ നൽകിയത്. പതിമൂന്ന് ഉപാധ്യക്ഷന്മാരെയും അമ്പത്തെട്ട് ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തി K P C C jumbo പട്ടിക പുറത്തുവിട്ടതിന് പിന്നാലെയാണ് ചാണ്ടി ഉമ്മൻ അതൃപ്തി പ്രകടമാക്കിയത്. ചാണ്ടി ഉമ്മനെ ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആക്കുമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും പുറത്തുവിട്ട ജംബോ കമ്മിറ്റിയിൽ അവസാനവട്ടം അദ്ദേഹത്തെ തഴഞ്ഞുവെന്നായിരുന്നു പരാതി. അബിൻ വർക്കിക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നിഷേധിച്ചതിനെതിരെ പ്രതികരിച്ചതാണ് ചാണ്ടി ഉമ്മനെ തടയാൻ കാരണമെന്നും ആരോപണമുയർന്നിരുന്നു. കെ പി സി സി പുനഃസംഘടനയിൽ അതൃപ്തി വ്യക്തമാക്കിയതിന് പിന്നാലെ കെ പി സി സിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് ചാണ്ടി ഉമ്മൻ എക്സിറ്റ് അടിച്ചിരുന്നു. എന്നാൽ പല വാട്സാപ്പ് ഗ്രൂപ്പുകളിലും താൻ ഉണ്ടെന്നും സന്ദേശങ്ങൾ കുമിഞ്ഞു കൂടുന്നതിനാലാണ് ഒഴിവായതുമെന്നാണ് ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. ഏത് ഗ്രൂപ്പിൽ നിന്നാണ് പോയതെന്ന് ശ്രദ്ധിച്ചിട്ടില്ല. ഫോൺ പ്രശ്നമായിട്ടാണെന്നും ധാരാളം ഗ്രൂപ്പല്ലേ, ഇത്രയും ഗ്രൂപ്പ് വേണമോ എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നു. നേരത്തെ നിലമ്പൂരിൽ മൂവായിരം വീടുകൾ കയറിയിറങ്ങി ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ഉറപ്പിച്ച ചാണ്ടി ഉമ്മൻ കോട്ടയം മെഡിക്കൽ കോളേജ് വിഷയത്തിലാണ് കത്തിക്കയറിയത്. ഇതോടെ സതീശന്റെ വരവോടെ മൂലയ്ക്ക് ഇരുത്തപ്പെട്ട നേതാക്കന്മാർ സടകുടഞ്ഞെണീറ്റു. സംസ്ഥാനത്തെ കോൺഗ്രസിനെ നയിക്കുന്ന സതീശന്റെ പിന്നിൽ നിലവിൽ ഷാഫി പറമ്പിലും മറ്റ് ചില നേതാക്കന്മാരുമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായി ഒ ജെ ജനീഷ് കൂടി വന്നതോടെ ആ വിഭാഗവും പവർ ഗ്രൂപ്പിന് കീഴിലായതോടെയാണ് രണ്ടും കൽപ്പിച്ച് ചാണ്ടി ഉമ്മൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ചാണ്ടിയെ ഇപ്പോൾ നാട് കടത്തിയിരിക്കുന്നത്. ചാണ്ടി ഉമ്മൻ തുടങ്ങിവെച്ച വിപ്ലവത്തിനൊപ്പം P C Vishnunath, Saneesh Kumar Joseph, T Siddique, T R Mahesh, Mathew Kuzhalnadan എന്നീ നേതാക്കന്മാരുമുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തിലടക്കം കെ സി വേണുഗോപാലും സതീശൻ ഗ്രൂപ്പും മേൽക്കൈ നേടുമെന്ന ചിന്തയിലാണ് ഈ നേതാക്കന്മാർ ചാണ്ടി ഉമ്മന് പിന്നിൽ അണിനിരന്നിരിക്കുന്നത്.